നമസ്കാരം. കേരളത്തിൽ വീണ്ടും covid വ്യാപനം. നിലവിൽ ആയിരത്തി നാനൂറ് രോഗികൾ. രാജ്യത്ത് covid കൂടുതൽ ബാധിച്ച സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ രണ്ടിനുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ covid കേസുകളിൽ വീണ്ടും ഉയർച്ച രേഖപ്പെടുത്തി. രാജ്യത്തെ ആകെ സജീവ രോഗികളുടെ എണ്ണം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടായി. ഇതിൽ ആയിരത്തി നാനൂറ് രോഗികളുമായി കേരളം ഏറ്റവും കൂടുതൽ കേസുകളുള്ള സംസ്ഥാനമായി മാറിയിട്ടുണ്ട്. മഹാരാഷ്ട്ര അഞ്ഞൂറ്റിയാറ്, ഡൽഹി നാനൂറ്റി മുപ്പത്തിയാറ്, കർണാടക ഇരുന്നൂറ്റി മുപ്പത്തെട്ട് എന്നീ സംസ്ഥാനങ്ങളാണ് പിന്നിൽ. കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പുതിയ കേസുകളും ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. മരിച്ചയാൾ ഇരുപത്തിനാല് വയസ്സുള്ള യുവതിയായിരുന്നു. One point eight point one, L F point seven എന്നീ ഒമിക്രോൺ ഉപവർഗങ്ങളുടെ വ്യാപനം രാജ്യത്ത് ആശങ്കയ്ക്ക് ഇടവരുത്തുകയാണ്. ആരോഗ്യ മന്ത്രാലയം ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. എന്നാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകി. സാമൂഹ്യ അകലം, മാസ്ക് ധരിക്കൽ, കയ്യുറ ഉപയോഗിക്കൽ തുടങ്ങിയവ മുൻകരുതലുകൾ തുടരാനും രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ പരിശോധന നടത്താനും ആരോഗ്യ മന്ത്രാലയം ആഹ്വാനം ചെയ്തു.